A Pulse to A plus എന്ന വിദ്യാഭ്യാസ ചാനലിന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
ഇന്നലെ യാത്ര സമാപിച്ചിരുന്നത് ദി ഐൻ വില്ലേജിലാണ്. ദി ഐൻ വില്ലേജാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. പുരാതനമായ ഒരു ചരിത്രാവശിഷ്ടമാണ് ദി ഐൻ വില്ലേജ്. നമുക്ക് കാണാം. നടുവിലെ മാപ്പ് നോക്കൂ. അൽബഹയിൽ നിന്ന് ചുരമിറങ്ങിയാണ് നമ്മൾ വരുന്നത്. ഇരുപത്തൊമ്പത് കിലോമീറ്റർ ദൂരം മുപ്പത്തിമൂന്ന് മിനിറ്റ് കൊണ്ട് യാത്ര ചെയ്യാം. ജിദ്ദയിൽ നിന്ന് ദി ഐൻ വില്ലേജിലേക്കുള്ള ദൂരം നോക്കുക, നാനൂറ് കിലോമീറ്ററാണ്. നാല് മണിക്കൂർ പതിനെട്ട് മിനിറ്റ് നേരത്തെ യാത്ര. നമ്മൾ പോകുന്ന വഴിയാണത്. നമ്മൾ വന്ന വഴി കാണിക്കുന്ന വലതുഭാഗത്തെ മാപ്പ് നോക്കുക. മക്ക തായിഫ് വഴി ഉള്ള ദൂരം നാനൂറ്റി പത്തൊമ്പത് കിലോമീറ്ററാണ്. അഞ്ച് മണിക്കൂർ ഒമ്പത് മിനിറ്റ് നേരത്തെ യാത്ര. ദി ഐൻ വില്ലേജിൽ നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയാണ് ദി ഐൻ പുരാതന വില്ലേജും ദിയൈൻ്റെ പഴയ സ്മാരക ശിലകളുമെല്ലാം സ്ഥിതി ചെയ്യുന്ന ഗ്രാമം ഇതാണ്. ഇവിടെ നിന്ന് ഭക്ഷണം കഴിച്ച് നമുക്ക് ദിയൈനിലേക്ക് പ്രവേശിക്കാം. മെയിൻ റോഡിൽ നിന്നും നമുക്ക് ഈയൊരു റോഡിലൂടെ കുറച്ചുകൂടി മുന്നോട്ട് പോകാനുണ്ട്. നമ്മുടെ വലതുഭാഗത്ത് കാണുന്ന ഈ മതിലിനോടനുബന്ധിച്ചുള്ള കെട്ടിടവും അവിടെ കാണുന്ന ചരിത്ര അവശിഷ്ടങ്ങളുമാണ് നമുക്ക് സന്ദർശിക്കാനുള്ള ദി ഐൻ വില്ലേജും. സൗദി അറേബ്യയിലെ അൽബഹ മേഖലയിലെ അൽമിഖ്വാത്ത് പ്രവിശ്യയിലാണ് ദി ഐൻ ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. ദി ഐൻ അല്ലെങ്കിൽ സി ഐൻ എന്നും അറിയപ്പെടുന്ന ഈ ഗ്രാമം എട്ടാം നൂറ്റാണ്ടിൽ നിർമ്മിച്ചതും മിനുക്കിയ കല്ലുകൾ കൊണ്ട് നിർമ്മിച്ചതുമായ വീടുകളുള്ള ഒരു ഗ്രാമമാണ്. ഗ്രാമത്തിൽ നിന്ന് ഏകദേശം ഇരുപത് കിലോമീറ്റർ അകലെ അൽമിഖ്വ നഗരത്തിൻ്റെ തെക്കു പടിഞ്ഞാറായി ഇത് സ്ഥിതി ചെയ്യുന്നു. ഗ്രാമത്തിൽ നാൽപ്പതിലധികം വീടുകളും നദിയോട് ചേർന്നുള്ള ഒരു പള്ളിയും ഉൾപ്പെടുന്നു. സമീപത്തുള്ള കോട്ടകൾ അവരെ റെയ്ഡിൽ നിന്നും രക്ഷിച്ചിരുന്നു. സമീപത്തുള്ള പർവ്വതങ്ങളിൽ നിന്ന് ഒഴുകിവരുന്ന വെള്ളത്തിൻ്റെ പേരിലാണ് ഗ്രാമത്തിന് ഈ പേര് ലഭിച്ചത്. നദിക്ക് നിരവധി ശാഖകളുണ്ട്. ഓരോന്നിനും വ്യത്യസ്ത പേരുകളും ഉണ്ട്. താഴ്വരകളിലൊന്നിൽ ഒരു മനുഷ്യൻ തൻ്റെ വടി നഷ്ടപ്പെട്ടുവെന്നും അത് വീണ്ടെടുക്കാൻ അദ്ദേഹം ഗ്രാമത്തിലെത്തുന്നതുവരെ നദിയെ പിന്തുടർന്നുവെന്നുമാണ് വിശ്വസിക്കപ്പെടുന്നത്. അതിലെ ആളുകളെ കൂട്ടി കുഴിച്ച ശേഷം വടി പുറത്തെടുത്തുവെന്നാണ് പ്രാദേശികമായ ഐതിഹ്യം. ഇവിടെ കടന്നു വരുമ്പോൾ തന്നെ ഈ പ്രദേശത്തെ പറ്റിയും മറ്റും ഉള്ള വിവരങ്ങൾ അടങ്ങുന്ന ഒരു വിവരണമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്.
ഹിജ്റ പത്താം നൂറ്റാണ്ടിൽ സ്ഥാപിതമായ ഈ ഗ്രാമം അബ്ദുൽ അസീസ് അൽ സൗദ് രാജാവ് രാജ്യം ഏകീകരിക്കുന്നതിന് മുമ്പ് ഗോത്രങ്ങൾക്കിടയിൽ നിരവധി ആക്രമണങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചു. സഹ്റാൻ ഗാന്ധ് ഗോത്രങ്ങളുടെ സൈന്യവും മുഹമ്മദ് അലി പാഷയുടെ സൈന്യവും തമ്മിൽ ഒരു വശത്ത് ഏറ്റുമുട്ടിയപ്പോഴായിരുന്നു ഈ പ്രദേശത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട അക്രമങ്ങളിൽ ഒന്ന് നടന്നത്. ഈ കോട്ടകളുടെ നിർമ്മിതി നോക്കുക. നല്ല ദൃഢമായ കല്ലുകൾ കൊണ്ടാണ് ഇവ നിർമ്മിച്ചിരിക്കുന്നത്. ചെറിയ കല്ലുകളാണെങ്കിലും നല്ല രീതിയിൽ പാകി വെച്ച് വളരെ ബലവത്തായിട്ട് തന്നെ നിർമ്മിച്ചിട്ടുണ്ട്. കാലങ്ങൾ കുറേയായിട്ടും ഇവ ക്ഷയിക്കപ്പെടാതെ ഇങ്ങനെ കിടക്കുന്നത് തന്നെ ഇതിൻ്റെ നിർമ്മിതിയിലുള്ള പ്രാവീണ്യം തെളിയിക്കുന്നു. ഉള്ളിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഉള്ളിൽ നിന്ന് നമ്മൾ അതിൻ്റെ ഒന്നാമത്തെ ഒരു മട്ടുപ്പാവിലെത്തിയിരിക്കുകയാണ്. ഉള്ളിൽ ചില സ്ഥലങ്ങളിലൊക്കെ നിങ്ങൾ കാണുന്ന പോലെ കുറച്ച് ഇരുട്ടാണ്. ഇവിടെ ഒന്നാം നിലയുടെ മുകളിൽ നിന്നുള്ള ടെറസിൽ നിന്നുള്ള കാഴ്ചകൾ തന്നെ വളരെ രസകരമാണ്. പുറത്തേക്കുള്ള കാഴ്ചകളും. ഇതുപോലെ കുറേയധികം നിലകളുണ്ട്, ഓരോന്നിനും ടെറസുകളുമുണ്ട്. അടുത്തൊരു നിലയിലേക്ക് കൂടി പോയി നോക്കാം നമുക്ക്. ഉയർന്ന നിലവാരമുള്ള മാർബിളിൻ്റെയും ലോഹങ്ങളുടെയും വലിയ അളവിലുള്ള സാന്നിധ്യം അവകാശപ്പെടുന്ന ഒരു ചരിത്രം ഒസ്മാൻലി നൽകിയിട്ടുണ്ട്. ഗ്രാൻഡ് മോസ്കിൻ്റെ വികസന വേളയിൽ മാർബിൾ ഉപയോഗിച്ചിരുന്നു. ഈ നിലയിലും കോട്ടയുടെ ഉള്ളിൽ നോക്കുക, ചില സ്ഥലങ്ങളിലൊക്കെ നല്ല ഇരുളടഞ്ഞതാണ്. തിഹാമ മേഖലയുടെ ഭാഗമായതിനാൽ വേനൽക്കാലത്ത് ചൂടുള്ളതും ശൈത്യകാലത്ത് സൗമ്യവുമായ കാലാവസ്ഥയാണ് ഗ്രാമത്തിലുള്ളത്. ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് മീറ്റർ ഉയരത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. വേനൽക്കാലത്ത് കനത്ത മഴയും ശൈത്യകാലത്ത് ഇടത്തരം മഴയുമാണ് ഇവിടെ ലഭിക്കുന്നത്. വാഴപ്പഴം, കാഡി, തുളസി, നാരങ്ങ, ഈന്തപ്പനകൾ, സ്റ്റോഴ്സ്, മനോഹരമായ നദി തുടങ്ങിയ കാർഷിക വിളകൾക്ക് പേരുകേട്ടതാണ് ഈ ഗ്രാമം. ഗ്രാമത്തിൽ നാൽപ്പത്തിയൊമ്പത് വീടുകളുണ്ട്. അതിൽ ഒമ്പത് എണ്ണം ഒറ്റയും പത്തൊൻപത് എണ്ണം രണ്ടിൽ, പതിനൊന്നെണ്ണം മൂന്നിൽ, പത്തെണ്ണം നാലിൽ എന്നിങ്ങനെ സ്ഥിതി ചെയ്യുന്നു. മദാമക് മതിൽ സംവിധാനത്തിലാണ് ഗ്രാമം നിർമ്മിച്ചിരിക്കുന്നത്. ചുവരുകൾക്ക് ഏകദേശം എഴുപത് മുതൽ തൊണ്ണൂറ് സെൻറ്റിമീറ്റർ വരെ കനമുണ്ട്.
പുറം ഭാഗത്തു നിന്നുള്ള കാഴ്ചകളാണ് നമ്മളിപ്പോൾ കാണുന്നത്. വലിയ മുറികൾ സഫർ എന്നറിയപ്പെടുന്ന തൂണുകൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു. സിദറിന് മുകളിൽ പ്രാർത്ഥന എന്നറിയപ്പെടുന്ന ഒരു തരം കല്ല് സ്ഥിതി ചെയ്യുന്നു. കല്ലുകൾ ചളി കൊണ്ട് മൂടിയിരിക്കുന്നു. താഴത്തെ നിലയിൽ സ്വീകരണം, ഇരിപ്പിടം, ഉറക്കം എന്നിവയ്ക്കായി ഉപയോഗിക്കുന്നു. ഗ്രാമത്തിൻ്റെ തുടക്കം മുതൽ ചില കെട്ടിടങ്ങൾ നിലവിലുണ്ട്. ഗ്രാമത്തിൻ്റെ പുനരധിവാസ പദ്ധതിക്കായി സൗദി ടൂറിസം അതോറിറ്റി പതിനാറ് ലക്ഷം റിയാൽ അനുവദിച്ചു. ഗ്രാമത്തെ പുനഃസ്ഥാപിക്കുകയും വികസിപ്പിക്കുകയും വിനോദസഞ്ചാര കേന്ദ്രമായി മാറ്റുകയും ചെയ്യുക എന്നതാണ് ഇതിൻ്റെ ലക്ഷ്യം. അഞ്ച് വർഷത്തിനിടെ മൂന്ന് ഘട്ടങ്ങളിലായി പദ്ധതി വിഭജിച്ചു. ആദ്യഘട്ടത്തിൽ ഗ്രാമത്തിൻ്റെ പ്രധാന ഇടനാഴികളുടെയും പുനരുദ്ധാരണവും വെള്ളച്ചാട്ടത്തിലേക്കുള്ള ഇടനാഴിയിൽ സെഷനുകൾ സ്ഥാപിക്കലും പള്ളി വീണ്ടും തുറക്കലും നിരവധി കെട്ടിടങ്ങളുടെ പുനരുദ്ധാരണവും ഒരു മ്യൂസിയമായി മാറ്റുന്നതിനോടൊപ്പം ഒരു സന്ദർശക കേന്ദ്രം, റെസ്റ്റോറൻറ്റ്, പൊതു ശൗചാലയങ്ങൾ എന്നിവയും സ്ഥാപിക്കപ്പെട്ടു. അൽബഹ നഗരത്തിൽ നിന്നും വെറും ഇരുപത്തഞ്ച് കിലോമീറ്റർ അകലെ അൽമത്വ ഗവർണറേറ്റിലെ തിളങ്ങുന്ന വെളുത്ത വരമ്പിന് മുകളിൽ സ്ഥിതി ചെയ്യുന്ന ദീ ഐൻ ഹിസ്റ്റോറിക്കൽ വില്ലേജ് സാംസ്കാരിക സഞ്ചാരികൾക്കും ചരിത്രപ്രേമികൾക്കും ഗവേഷകർക്കും സന്ദർശിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ്. നമ്മൾ കോട്ടയിൽ നിന്നിറങ്ങിയിരിക്കുകയാണ്. കൃഷിയിടത്തിലേക്കാണ് അടുത്തു പോകുന്നത്. ധാരാളം മരങ്ങളും ചെടികളും കൃഷികളും ഒക്കെ ഇവിടെ നടക്കുന്നുണ്ട്. വാദി റാഷിനെ മറികടന്ന് നാടകീയ കൊടുമുടികളാൽ ചുറ്റപ്പെട്ട ഈ ഗ്രാമം കല്ലിൽ നിന്നും ഉയർന്നു നിൽക്കുന്ന ഒറ്റ ശില്പങ്ങളുടെ കോട്ട പോലെ ദൂരെ നിന്ന് തോന്നുന്നു. റോഡ് മാർഗം എളുപ്പത്തിൽ എത്തിച്ചേരാവുന്ന തിയൈൻ നഗരങ്ങളുടെ അൽബഹ യാത്രാ പദ്ധതികളിൽ പകുതി ദിവസമോ മുഴുവൻ ദിവസമോ ഉൾക്കൊള്ളാൻ പറ്റിയ ഒരു മികച്ച സ്ഥലമാണ്. പ്രകൃതി സൗന്ദര്യം, സാംസ്കാരിക പര്യവേഷണം, ഫോട്ടോഗ്രാഫിക് ദൃശ്യങ്ങൾ എന്നിവ അവിസ്മരണീയമായ ഒരു യാത്രയിൽ സംയോജിപ്പിക്കുന്നവർക്ക് ഇത് മികച്ച ഒരു കേന്ദ്രം തന്നെയാണ്. വെളുത്ത പാറകളുള്ള ഒരു പർവ്വതനിരയുടെ മുകളിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. എല്ലാ വശങ്ങളിലും പർവ്വതനിരകളാൽ ചുറ്റപ്പെട്ട ഒരു ഗ്രാമം. കാലാകാലം വെള്ളമൊഴുകുന്ന ഒരു നീരുറവയും ഇവിടെ കാണാം. നല്ല ശുദ്ധമായ ജലമാണ് ഈ അരുവിയിലൂടെ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ഈ പ്രവാഹമിതാ കാലങ്ങളായി ഇവിടെ അനുസ്യൂതം തുടർന്നുകൊണ്ടേയിരിക്കുന്നു. സമീപത്തുള്ള കൃഷിയിടങ്ങളിലേക്കും വെള്ളമെത്തിക്കുന്നത് ഈ നീരുറവയിൽ നിന്നാണ്. ഹിജ്റ പത്താം നൂറ്റാണ്ടിൽ, അതായത് എ ഡി ആയിരത്തി അറുന്നൂറ്റി ഇരുപതിനു ശേഷം നിർമ്മിച്ച ഈ ഗ്രാമത്തിന് അതിൻ്റെ ഹൃദയത്തിലൂടെ ഒഴുകുന്ന ഒരു പ്രകൃതിദത്ത നീരുറവയുടെ പേരാണ് നൽകിയിരിക്കുന്നത്.
ഐൻ എന്ന അറബി പദത്തിന് കണ്ണ് എന്ന് മാത്രമല്ല ഉറവ എന്നുകൂടി അർത്ഥമുണ്ട്. ദൂരെ നിന്നുള്ള ദി ഐൻ ഗ്രാമത്തിൻ്റെ ദൃശ്യങ്ങൾ കാണുക. ദി ഐനിലെ ഫലഭൂയിഷ്ഠമായ ചുറ്റുപാടുകൾ സുഗന്ധമുള്ള തുളസി, സീസണൽ പഴങ്ങൾ എന്നീ കൃഷികൾക്ക് അനുയോജ്യമാണ്. അറേബ്യൻ ഉപദ്വീപിലെ ഏറ്റവും പ്രധാനപ്പെട്ട പൈതൃക ഗ്രാമങ്ങളിൽ ഒന്നായി ഇത് കണക്കാക്കപ്പെടുന്നു. മഹത്തായ ഒരു സംസ്കാരത്തോടൊപ്പം പ്രകൃതി സൗന്ദര്യത്തിൻ്റെയും ദൃശ്യങ്ങളും പാഠങ്ങളുമാണ് ദി ഐൻ നമുക്ക് നൽകുന്നത്. നമ്മൾ ദി ഐനെ പറ്റി അറിഞ്ഞ കാര്യം പരിമിതമാണ്. എങ്കിലും നമ്മൾക്ക് ഈ സന്ദർശനം ഇവിടെ നിർത്തേണ്ടിയിരിക്കുന്നു. കൂടുതൽ അറിയാൻ വേണ്ടി ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഒരു ലിങ്ക് കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് സന്ദർശിക്കാവുന്നതാണ്. നമ്മൾ ജിദ്ദ വഴി യാംബുവിലേക്ക് മടങ്ങുകയാണ്. ദൂരം നോക്കുക, എഴുന്നൂറ്റി ഇരുപത്തിയേഴ് കിലോമീറ്റർ ഉണ്ട്. ഏഴ് മണിക്കൂർ അൻപത്തിരണ്ട് മിനിറ്റ് യാത്ര ചെയ്യേണ്ടതുണ്ട്. ഇവിടെ നിന്ന് ജിദ്ദയിലേക്ക് നാനൂറ് കിലോമീറ്റർ ദൂരമാണെന്ന് നമ്മൾ മുമ്പ് പറഞ്ഞിരുന്നു. ഇന്നത്തെ യാത്ര കഴിഞ്ഞ് നമ്മൾ യാംബുവിലേക്ക് മടങ്ങുകയാണ്. കൂടുതൽ വിശേഷങ്ങളും വാർത്തകളുമായി മറ്റൊരു യാത്രയിൽ നമുക്ക് വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ.
ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ പരിപാടി ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. വീണ്ടും ഒരു പരിപാടിയുമായി കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇപ്പോൾ വിട.